സൂറത്തുൽ ഹുജറാത്ത് പതിനൊന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. ഖുർആൻ പറയുന്നു, നിങ്ങളൊരു വിഭാഗത്തെ അഭിമാനത്തെ നിങ്ങൾ പിച്ച് ചീന്തരുതേ, നിന്ദിക്കരുതേ. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം, ഒരു ജനത മറ്റൊരു ജനതയെ അപഹാസ്യരാക്കരുതേ, അവർ നിന്ദ്യരാക്കരുതേ, അവരഭിമാനത്തെ നിങ്ങൾ വലിച്ചു കീറരുതേ. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ, ഒരു കുടുംബക്കാര് മറ്റൊരു കുടുംബക്കാരെ, ഒരു രാഷ്ട്രീയക്കാര് മറ്റൊരു രാഷ്ട്രീയക്കാര്, ഒരു മതസംഘടനയിൽ പ്രവർത്തിക്കുന്നവർ മറ്റു മതസംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ അഭിമാനത്തെ നിങ്ങൾ പിച്ച് ചീന്തരുത്. അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. കാരണം നിങ്ങൾ പിച്ച് ചീന്തപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, അവരെങ്ങാനും ഒരു പക്ഷെ അള്ളാഹുവിന്റെ പക്കൽ നിങ്ങളെക്കാളും ഖൈറായവരായേക്കാം. വലാ നിസാഉം മിൻ നിസാ അസാ അൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന. ചില സ്ത്രീകൾ മറ്റു സ്ത്രീകളെയും നിങ്ങൾ ആക്ഷേപിക്കരുത്. ഒരു സ്ത്രീ സമൂഹം മറ്റു സ്ത്രീ സമൂഹത്തെ ആക്ഷേപിക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഒരു പക്ഷേ നിങ്ങൾ ആക്ഷേപിച്ച സ്ത്രീ സമൂഹമുണ്ടല്ലോ, അവരായിരിക്കാം അള്ളാഹുവിന്റെ പക്കൽ നിങ്ങളെക്കാളും ഖൈർ. വലാ തൽമിസൂ അൻഫുസകും വലാ തനാബസൂ ബിൽ അൽഖാബ്. ഇരട്ട പേര് വിളിക്കരുത്, കുത്തിപ്പറിച്ചിൽ നടത്തരുത്. ഇരട്ട പേര് വിളിക്കരുത്, വട്ടപ്പേര് വിളിച്ച് അതൊക്കെ മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന സംസാരമാണ്. ഒരാൾക്ക് എന്തേ നാട്ടിലെന്തേ ഒരു പേരുണ്ടാവും, എന്താ പറയുന്നത്, ടൈറ്റ് പേര്, ടൈറ്റ് പേരുണ്ടാവും. അങ്ങനെ വിളിക്കരുത്. അതുപോലെ തന്നെ കുത്തിപ്പേര്, കുത്തിപ്പറച്ചിൽ, സംഭവം എല്ലാവർക്കും തിരിണ്ടാവും ആരെ പറ്റിയാ പറയണത്. അങ്ങനെ കുത്തിപ്പറച്ചിൽ നടത്തരുത്.